സ്കൂളിലേക്ക് ടിഫിനായിട്ട് ഓഫീസിലൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ഇതേ രീതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. കയ്യെ പറ്റുമെന്നുള്ള പേടി വേണ്ട, പ്രത്യേകിച്ച് കറികളൊന്നും വേറെ പാത്രത്തിൽ എടുക്കുകയും വേണ്ട. ഈസിയാണ് ഉണ്ടാക്കാനും കൊണ്ടുപോകാനും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമുക്ക് പൊട്ടറ്റോ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പൊട്ടറ്റോ ബോയിൽ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് കടുക് പൊട്ടി വരുമ്പോഴേക്കും സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണേ. അതുപോലെ പച്ചമുളക് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ ഒഴിവാക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ചേർത്താലും മതി എരിവിന്. കാരണം പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനാകുമ്പോൾ പച്ചമുളക് കടിക്കുന്നുള്ള പേടിയുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പൊട്ടറ്റോ നന്നായിട്ട് വേവിച്ചിട്ട് വേണം കേട്ടോ, കട്ടയൊന്നുമില്ല. നന്നായിട്ട് മാഷ് ചെയ്തിട്ട് പൊട്ടറ്റോയാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇതിവിടെ നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് ഇച്ചിരി കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇതൊന്ന് നമ്മളിതുപോലെ കുക്ക് ചെയ്യുന്ന സമയത്തൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. മസാല എല്ലായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇച്ചിരി തണുത്ത ശേഷമാണ് കേട്ടോ നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴേക്കും പകുതി ഭാഗം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പകുതി മാവ് ആ തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഓരോ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മസാല, പൊട്ടറ്റോ കൊണ്ടുള്ള മസാല ഇതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മേലോട്ട് ബാക്കി തന്നെ എന്തോരാണ് ആവശ്യമുള്ള അതനുസരിച്ചുള്ള ആ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് കവർ ചെയ്തിരിക്കണം കേട്ടോ. ഈ പൊട്ടറ്റോ നന്നായിട്ടൊന്ന് കവർ ചെയ്തിരിക്കുന്ന രീതിയിൽ ഈ ബാറ്റർ നമ്മൾ ദോശമാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ വേവിക്കുന്ന പോലെ തന്നെ അത്രയും സമയം മതി കേട്ടോ. ഇവിടെ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് കറികളൊന്നും വേറെ പാത്രത്തിലൊന്നും കൊണ്ടുപോകണ്ട. പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തിടുവാണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് മുറിച്ച് കഴിക്കാനും എളുപ്പമാണ്. അതുപോലെ ഓഫീസിലൊക്കെ കൊണ്ടുപോകാനായാലും ഉണ്ട്. പെട്ടെന്ന് കഴിച്ചിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമില്ലാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാമെങ്കിൽ കഴിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ കറി എടുക്കാനായിട്ട് വേറെ പാത്രമൊന്നും തപ്പി നടക്കേണ്ട കാര്യമില്ലല്ലോ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. എളുപ്പമായില്ലേ? അപ്പം വീട്ടമ്മമാർക്കായാലും നല്ലതാണ്, ഇനി ഓഫീസിൽ പോകുന്നവർക്ക് തന്നെയല്ല കേട്ടോ, വീട്ടിലിരിക്കുന്നവർക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കാൻ നല്ലതാണ്. നമ്മൾ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പം ഇതുപോലെ ചെയ്യുമ്പോൾ അധികം വെള്ളമായി പോകില്ല, പൊട്ടറ്റോ നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ.